സംസ്ഥാനത്തെ ഇരുപത്തിയഞ്ച് ലക്ഷം കർഷകർ ഉൾപ്പെടെ പതിനൊന്ന് കോടിയോളം കർഷകർ അംഗങ്ങളായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഓഗസ്റ്റ് മാസത്തിലെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതോടൊപ്പം ലാൻഡ് വെരിഫിക്കേഷൻ, മറ്റ് കാർഷിക അനുബന്ധ കാര്യങ്ങൾക്കും ഉപയോഗിക്കുന്ന എയിംസ് പോർട്ടലിലും പുതിയ അപ്ഡേഷനുകൾ വന്നിരിക്കുകയാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനെട്ടാമത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയുടെ വിതരണ സമയം ഓഗസ്റ്റ് മാസം എത്തിയതോടെ ആരംഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസം മുതൽ വിതരണ കാലാവധി ആരംഭിച്ച് നവംബർ മുപ്പതോടെ അവസാനിക്കുന്നതാണ് പതിനെട്ടാമത്തെ ഇൻസ്റ്റാൾമെന്റ് കാലാവധി. സെപ്റ്റംബർ മാസത്തിലോ ഒക്ടോബർ മാസത്തിലോ ആയിരിക്കും അക്കൗണ്ടുകളിലേക്ക് പതിനെട്ടാമത്തെ ഗഡുത്തുക എത്തിച്ചേരുക. പതിനേഴാം ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നവർക്കെല്ലാം തന്നെ തടസ്സങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ പതിനെട്ടാമത്തെ ഗഡുത്തുകയും എത്തിച്ചേരും. കിസാൻ സമ്മാൻ നിധി പദ്ധതി അംഗങ്ങളായവരിൽ ഇലക്ട്രോണിക് കെ വൈ സി എന്ന ഒറ്റത്തവണ പുതുക്കൽ, കൃഷിഭൂമിയുടെ വെരിഫിക്കേഷൻ, സംസ്ഥാനത്തെ എയിംസ് പോർട്ടലിലൂടെ നടത്തുന്ന ലാൻഡ് സീഡിംഗ്, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടിൽ ബന്ധിപ്പിക്കൽ എന്നിവ പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്കാണ് തുകകൾ മുടങ്ങുന്നത്. ഇക്കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുന്നവർക്ക് കിസാൻ സമ്മാൻ നിധി ഗഡുക്കൾ മുടങ്ങുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ളവർക്ക് ആശ്വാസകരമായ കാര്യം എന്നത് ഇത്തരത്തിൽ പൂർത്തീകരിക്കാതെ വിട്ടുപോയ കാര്യങ്ങൾ വീണ്ടും പൂർത്തീകരിച്ചാൽ നിങ്ങളുടെ മുടങ്ങിയ മുഴുവൻ ഗഡുത്തുകകളും ഉടനെ തന്നെ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് നിങ്ങൾ എപ്പോഴാണോ ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നത് അതിനുശേഷം വരുന്ന ഗഡുത്തുകയുടെ വിതരണത്തിന്റെ കൂടെയല്ല, അതായത് പതിനെട്ടാമത്തെ ഗഡുത്തുക വിതരണം ചെയ്യുമ്പോഴല്ല, അതിനു മുമ്പായി തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മുടങ്ങിയ ഗഡുത്തുകകൾ എത്തിച്ചേരുന്നതാണ്. എത്ര ഗഡുക്കളാണോ മുടങ്ങിയിരിക്കുന്നത് അത്രയും ഗഡുക്കളുടെ തുക ഒരുമിച്ച് തന്നെ ഇത്തരത്തിലുള്ളവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, പി എം കിസാനുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നില്ല എങ്കിൽ ഇപ്പോൾ ഫോൺ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ പി എം കിസാൻ പോർട്ടലിൽ എത്തിയിട്ടുണ്ട്. നിങ്ങളുടെ ആധാർ നമ്പർ, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ രജിസ്ട്രേഷൻ നമ്പർ എന്നിവ ഉപയോഗിച്ചാണ് ഫോൺ നമ്പർ എഡിറ്റ് ചെയ്യേണ്ടത്. പുതിയ ഫോൺ നമ്പർ രേഖപ്പെടുത്തിയാൽ പിന്നീട് ആ നമ്പറിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അറിയിപ്പ്, പി എം കിസാന്റെ ലാൻഡ് വെരിഫിക്കേഷനും സംസ്ഥാന കൃഷി വകുപ്പിന്റെ വിവിധ പദ്ധതി നടത്തിപ്പിനും ധനസഹായ വിതരണത്തിനുമായി നിലവിൽ വന്ന കർഷക രജിസ്ട്രേഷൻ പോർട്ടലായ എയിംസ് പോർട്ടലിൽ ലോഗിൻ നടപടികളിൽ ഡിജിറ്റൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രകാരം ടു ഫാക്ടർ ഓതന്റിക്കേഷൻ നിലവിൽ വന്നു. ഇനി മുതൽ എയിംസ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുന്നതിന് യൂസർ I D, password എന്നിവയ്ക്ക് പുറമെ കർഷകരുടെ മൊബൈൽ നമ്പറിൽ ലഭിക്കുന്ന one time O T P കൂടി നൽകണം. എയിംസ് പോർട്ടലിൽ ലഭ്യമായ കർഷകരുടെ വിവരങ്ങൾ സുരക്ഷിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ടു ഫാക്ടർ ഓതന്റിക്കേഷൻ നടപടികൾ ചെയ്തിട്ടുള്ളത്. കർഷകരുടെ പേര്, വിലാസം, കൃഷി, കൃഷിഭൂമിയുടെ വിവരങ്ങൾ, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ എന്നിവയ്ക്ക് പുറമെ ആനുകൂല്യം ലഭിക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ അപേക്ഷയുടെ ഭാഗമായി കർഷകർ പോർട്ടലിലേക്ക് നൽകുന്നുണ്ട്. എയിംസ് പോർട്ടലിൽ യൂസർ I D, password എന്നിവ നൽകി ലോഗിൻ ചെയ്യുമ്പോൾ കർഷകർ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒ P ലഭിക്കും. ഒ ടി പി ലഭിക്കാത്ത കർഷകർക്ക് ഒരു മിനിറ്റിന് ശേഷം വീണ്ടും പോർട്ടലിൽ നിന്നും ഒ ടി പി ജനറേറ്റ് ചെയ്യാവുന്നതാണ്. നെറ്റ്വർക്ക് ബുദ്ധിമുട്ടുകൾ കാരണം എസ് എം എസ് ലഭിക്കാത്ത സ്ഥലങ്ങളിൽ ഒ ടി പി ലഭിക്കുന്നതിന് സന്ദേശ് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ കർഷകർക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. സന്ദേശ് മൊബൈൽ ആപ്ലിക്കേഷൻ ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി zero four seven one two three zero three double nine zero അല്ലെങ്കിൽ two three zero nine one double two എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.